എടമുട്ടത്ത് സംഗീത കൂട്ടായ്മ രൂപീകരിച്ചു. കലാ സാംസ്കാരിക സംഗീത കാർഷിക കൂട്ടായ്മയായ താളം ആർട്‌സ് ആൻഡ് കൾച്ചറൽ അസോസിയേഷൻ എടമുട്ടത്ത് പ്രവർത്തനം ആരംഭിച്ചു. മധുശക്തി ധരപ്പണിക്കർ ഉദ്ഘാടനം ചെയ്തു. സെക്രട്ടറി ഡോക്ടർ ഷാജി ദാമോദരൻ അധ്യക്ഷനായി. സംഗീതം ഇന്നിന്റെ ലഹരി എന്ന വിഷയത്തെ ആസ്പദമാക്കി പ്രഭാഷണമുണ്ടായി. ഇ ആർ എ പ്രസിഡന്റ് കൂടിയായ സുജിന്ത് പുല്ലാട്ടിനെ സംഘടനയുടെ രക്ഷാധികാരിയായി യോഗം ഐക്യകണ്ഠേന തെരഞ്ഞെടുത്തു. റഷീദ് ദോസ്ത്, മനോജ് കുമാർ കല്ലിങ്കൽ, ക്ലമന്റ് കെ ജെ എന്നിവർ സംസാരിച്ചു. ഗായകരായ ശിവാനന്ദൻ, സതീഷ്, അരുൺ, റഹ്മത്ത് അലി, റിയാസ്, ജോജിത്, ഷഫീർ, ക്ലമന്റ് എന്നിവരും പുതുതലമുറയിൽപ്പെട്ട ഏഞ്ചൽ ക്ലമന്റ്, ജോന മരിയ തുടങ്ങിയവരും ഗാനങ്ങൾ ആലപിച്ചു.
टूटेंगे कभी। दिल की तरह से हाथ मिले हैं, कैसे भला छूटेंगे कभी।